നമസ്കാരം. I P എല്ലിൽ കളിച്ച ആദ്യ രണ്ട് കളികളിലും തോറ്റ് പോയിന്റ് പട്ടികയിൽ രാജസ്ഥാൻ റോയൽസ് അവസാന സ്ഥാനത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഇന്നലെ കൊൽക്കത്തയ്ക്കെതിരായ പതിനഞ്ച് പന്തുകൾ ബാക്കി നിൽക്കെ എട്ട് വിക്കറ്റിന് തോറ്റതോടെ നൈറ്റ് റൈഡേഴ്സിലും തന്നെ ഇപ്പോൾ രാജസ്ഥാൻ മറ്റു ടീമുകളെക്കാൾ ഏറെ പിന്നിലായി തന്നെ. ആദ്യ മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദും അതുപോലെ തന്നെ നാൽപ്പത്തി റൺസ് തോറ്റിരുന്നു. നിലവിൽ മൈനസ് ഒന്ന് പോയിന്റ് എട്ട് എട്ട് രണ്ട് റൺ റേറ്റ് ആണ് ഇപ്പോൾ മത്സരങ്ങൾക്ക് രാജസ്ഥാൻ ഉള്ളത്. മത്സരത്തിൽ തോറ്റുവന്നതിനൊപ്പം തന്നെ രാജസ്ഥാനെ കുഴയ്ക്കുന്ന ഒരു താളം തെറ്റൽ തന്നെ ഇപ്പോൾ ആ ടീമിനകത്ത് കണ്ടെത്തുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ തന്നെ പ്രധാന താരങ്ങളായി തിളങ്ങിയിരുന്ന Jos Buttler, Yuzvendra Chahal, Trent Boult എന്നിവരെ നിലനിർത്തുകയോ ലേലത്തിൽ സ്വന്തമാക്കുകയോ ചെയ്യാതിരുന്ന രാജസ്ഥാൻ ഇരുവർക്കും പകരക്കാരായി കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ കോടിക്കണക്കിന് രൂപ മുടക്കി നിലനിർത്തിയ താരങ്ങളെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാനുമായില്ല. പതിനൊന്ന് കോടി കൊടുത്ത് സ്വന്തമാക്കിയ ഹെറ്റ്മയർ ഇന്നലെ എട്ടാം സ്ഥാനത്താണ് ഇറങ്ങിയത്. ഇമ്പാക്ട് പ്ലെയറായ ശുഭം ദുബൈക്കും ശേഷം വമ്പനടിക്കാരനായ ഫിനിഷർ റോളിലേക്ക് ഹെറ്റ്മയറിനെ ഇറക്കിയത് ദ്രാവിഡ് വിമർശനവും നേരിട്ടിരുന്നു. ഇതിനെല്ലാം കൂടാതെ ഇമ്പാക്ട് പ്ലെയറായി ഇമ്പാക്ട് പ്ലെയറിന്റെ എത്തിയ സഞ്ജുവിന്റെ വിക്കറ്റ് കീപ്പിംഗിലെയും ക്യാപ്റ്റൻസിലെയും അഭാവം വെല്ലുവിളിയായിട്ടുണ്ട്. പരിക്ക് മൂലം അടുത്ത മത്സരത്തിലും sanjusamson മുഴുവൻ റോളിലും രാജസ്ഥാന് വേണ്ടി കളത്തിലിറങ്ങില്ല. മാർച്ച് മുപ്പതിന് ചെന്നൈ സൂപ്പർ കിങ്സുമായിട്ടാണ് രാജസ്ഥാന്റെ മത്സരം. ഈ മത്സരത്തിൽ കൂടി ജയിച്ചില്ലെങ്കിൽ ടീം എന്ന നിലയിലും രാജസ്ഥാന്റെ ആത്മവിശ്വാസം പൂർണ്ണമായും തകരും. വലിയ പ്രതീക്ഷകളുമായി I P എല്ലിന്റെ പതിനെട്ടാം സീസണിൽ ഇറങ്ങിയ രാജസ്ഥാൻ റോയൽസിന് തുടക്കം പാളിയിരിക്കുകയാണ്. കളിച്ച രണ്ട് മത്സരങ്ങളിലും തോറ്റ് അവർ ഇപ്പോൾ കടുത്ത സമ്മർദ്ദത്തിലാണ്. ആദ്യ കളിയിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് തോറ്റുകൊണ്ട് തന്നെ തുടങ്ങിയ റോയൽസിന് രണ്ടാമത്തെ അങ്കത്തിനും തടി തെറ്റി. നിലവിൽ ജേതാക്കളായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോട് എട്ട് വിക്കറ്റിനാണ് അവർ തകർന്നടിഞ്ഞത്. ചില താരങ്ങളുടെ ദയനീയ പ്രകടനങ്ങളും ഗെയിം പ്ലാനിലെ പിഴവുകളുമാണ് റോയൽസിന് തിരിച്ചടിയായത്. സഞ്ജു സാംസണിന് പകരം ടീമിനെ നയിക്കുന്ന riyanparagിന്റെ അബദ്ധങ്ങളും റോയൽസിനെ തളർത്തി. ആദ്യ രണ്ട് മത്സരങ്ങളിലെ പ്രകടനം പരിഗണിക്കുമ്പോൾ ചില കളിക്കാർ റോയൽസിന്റെ പ്ലേയിങ് ഇലവൻ പോലും സ്ഥാനമർഹിക്കുന്നില്ലെന്ന് പറയേണ്ടി വരും. ഇവർ ആരൊക്കെയാണെന്ന് നോക്കേണ്ട കാര്യമാണ്. ആദ്യ രണ്ട് റൗണ്ടുകളിലെ തന്നെ പ്രകടനം വിലയിരുത്തുമ്പോൾ ചില താരങ്ങൾ രാജസ്ഥാൻ റോയൽസ് ടീമിന് വലിയ ബാധ്യതയായി മാറിയിട്ടുള്ളത് കാരണം അതുകൊണ്ട് തന്നെ അവരെ പ്ലേയിങ് ഇലവനിലേക്ക് മാറ്റി നിർത്തുകയെന്ന റോയൽസ് തന്നെയാണ് ഇപ്പോൾ ചെയ്യാവുന്നതെന്നും നല്ല കാര്യമായി പറയുന്നു. ഈ മൂന്ന് കളിക്കാരെ തന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ മെഗാ ലേലത്തിൽ ടീമിലേക്ക് വന്നവരുമാണ്. Indian allrounder Nitish Rana, English fast bowler Jofra Archer, ഈ ശ്രീലങ്കൻ സ്പിന്നറായ മഹേഷ് തീക്ഷ്ണ എന്നിവരെയാണ് ഇനിയുള്ള മത്സരങ്ങളിൽ റോയൽസ് ഇലവനിൽ നിന്ന് ഒഴിവാക്കേണ്ടതെന്ന് പറയുന്നു. അത്രമാത്രം ദയനീയമാണ് ഈ മൂന്ന് താരങ്ങളുടെയും പ്രകടനമെന്നാണ് വിലയിരുത്തലിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ രാജസ്ഥാന് രക്ഷ നേടാനുള്ള ഓരോ വഴികളും ഇവർ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ മാർഗങ്ങളിലൂടെയാണ് ഇവർ കണ്ടുപിടിക്കുന്നത് എന്ന് കൂടി പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റില്ല എന്ന് പറയാം.